നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ I P എല്ലിൽ ആർ സി ബി പുറത്താകുമ്പോൾ അതിൽ ഏറെ നിരാശയുള്ളൊരു പ്രകടനം നടത്തിയ താരമുണ്ട്. മറ്റാരുമല്ല, ഗ്ലെൻ മാക്സ്വെല്ലാണ്. കഴിഞ്ഞ വേൾഡ് കപ്പിലടക്കം ഇന്ത്യയിൽ പൊളിച്ചടുക്കി പോയ അതേ മാക്സ്വെല്ല് ഈ I P എല്ലിൽ വളരെ പരിതാപകരമായൊരു പ്രകടനമാണ് നടത്തിയത്. അങ്ങനെ ഒരു ഘട്ടത്തിൽ മാനസികമായിട്ട് കൂടുതൽ കരുത്തനാവണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ബ്രേക്കൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് തിരികെ എത്തുമ്പോഴും ബാറ്റ് കൊണ്ട് ആ മികവിലേക്ക് അദ്ദേഹത്തിന് പോവാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിലും അദ്ദേഹം ഡെക്കാവുകയായിരുന്നു. അപ്പം ഡെക്കുകളുടെ ഒരു ഘോഷയാത്ര തന്നെ നടത്തി I P എല്ലിലെ അദ്ദേഹം പുതിയ റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. അതും സാക്ഷാൽ ഹിറ്റ്മാന്റെ റെക്കോർഡ്. ഡെക്കിന്റെ കാര്യത്തിൽ ഹിറ്റ്മാനെ മറികടന്നിരിക്കുകയാണ് ഇപ്പോൾ Glenn Maxwell. I P L ചരിത്രത്തിൽ ഏറ്റവും അധികം ഡെക്കായ താരം അത് ഗ്ലെൻ മാക്സ്വെല്ലും Dinesh Karthik ഉമാണ്. രണ്ടുപേരും പതിനെട്ട് തവണ വീതം ഡെക്കായിരിക്കുന്നു. തൊട്ടുപുറകിലുള്ളത് മറ്റാരുമല്ല, രോഹിത് ശർമ്മയാണ്. ഹിറ്റ്മാൻ പതിനേഴ് തവണ. അങ്ങനെ ഹിറ്റ്മാനെ മറികടന്ന് ഡെക്കിന്റെ റെക്കോർഡ് ഇട്ടിരിക്കുന്നു ഇപ്പോൾ Glenn Maxwell. എന്തായാലും വലിയ നിരാശയാണ് Maxi തവണ ആരാധകർക്ക് സമ്മാനിച്ചിരിക്കുന്നത്. കെ ജി എഫ് എന്ന് പറഞ്ഞുകൊണ്ട് കിങ്ങും ഫാഫും ഗ്ലെന്നും ചേർന്നുകൊണ്ട് വലിയ നേട്ടങ്ങൾ കൊണ്ടുവരുമെന്ന് ആർ സി ബിയുടെ ആരാധകർ സ്വപ്നം കണ്ടിരുന്നു. കിങ് പതിവ് പോലെ മിന്നും ഫോമിലാ കളിച്ചത്. ഫാഫും അത്ര മോശമാക്കിയിട്ടില്ല. എന്താ Maxi തീരെ മികച്ച പ്രകടനം നടത്തില്ല. പൂർണ്ണമായും അദ്ദേഹം ദുരന്തപൂർണമായൊരു സീസണാണ് ആരാധകർക്ക് സമ്മാനിച്ചത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.